Hi, welcome to True Turn Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭരണഘടനയെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ ഭരണഘടനയുടെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ New SCERT-യിലുണ്ട്. അത് ആറാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്ററാണ്. ഭരണഘടനയ്ക്കൊരു മുഖവുര എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ബേസ് ആയിട്ടുള്ള ഭരണഘടനയുടെ ഒരു ബേസ് പോയിന്റാണ് നമുക്ക് ഈ ചാപ്റ്ററിലൂടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സിലബസിൽ ഭരണഘടനയ്ക്ക് ഏകദേശം 5ഓളം മാർക്കുണ്ട്. ഏകദേശം 5 മാർക്ക് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഭരണഘടനയ്ക്ക് മുഖവുര എന്ന ചാപ്റ്ററിൽ നമ്മൾ ബേസ് പോയിന്റ് മാത്രമാണ് പഠിക്കുന്നത് കേട്ടോ. Base point. അപ്പം നമുക്ക് ചാപ്റ്ററിലോട്ട് കടക്കാം. അപ്പോൾ ചാപ്റ്ററിൽ ഫസ്റ്റ് നമുക്ക് പറയുന്ന എന്താണ് ഭരണഘടന എന്നാണ്. ഏതൊരു സമൂഹവും സുഗമമായും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിനും പുരോഗതി കൈവരിക്കുന്നതിനും എന്താവശ്യമാണ്? നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണം. അപ്പൊ നോക്കിക്കേ, ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് നമ്മൾ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ആ രാജ്യം പുരോഗതി കൈവരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഏതൊരു സമൂഹം എടുത്തോട്ടെ, അത് സ്വസ്ഥമായിട്ട് സുഗമമായിട്ടും പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അതെ, നമുക്ക് എന്ത് വേണം? കുറേ നിയമങ്ങളും ചട്ടങ്ങളും വേണം. ആ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാന ഏകീകൃത രേഖയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? ഭരണഘടന എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ഭൂപ്രദേശവും ധാരാളം ജനസംഖ്യയുമുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യങ്ങളിൽ ഒരുപാട് നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം സുഗമമായിട്ട് പോകത്തുള്ളൂ, അല്ലേ? അപ്പൊ അതിന് എന്താവശ്യമാണ്? ഒരു ഏകീകൃത രേഖ ആവശ്യമാണ്. ആ ഏകീകൃത രേഖേനെ പറയുന്ന പേരെന്താണ്? ആ ഏകീകൃത രേഖേനെയാണ് നമ്മൾ ഭരണഘടന കൊണ്ട് പറയുന്നത്. മനസ്സിലായോ? ഭരണഘടന. ഓക്കെ. അപ്പോൾ ഒരു രാഷ്ട്രത്തിൽ ഗവൺമെന്റ് കാണും. ആ ഗവൺമെന്റിന്റെ സംഘാടനത്തിനും പ്രവർത്തനങ്ങൾക്കും നമുക്ക് എന്താവശ്യമാണ്? നമുക്കൊരു ആധികാരിക രേഖ, കുറേ നിയമങ്ങളും തത്വങ്ങളും ഒക്കെ ആവശ്യമാണ്. നിയമങ്ങൾ വേണം, തത്വങ്ങൾ വേണം, വ്യവസ്ഥകൾ വേണം. അങ്ങനെ അടങ്ങിയ ഒരു ആധികാരിക രേഖയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭരണഘടന എന്ന് പറയുന്നത്. എന്തെന്ന് പറയുന്നത്? ഭരണഘടന എന്ന് പറയുന്നത്. മനസ്സിലായോടാ? ഭരണഘടന. അപ്പൊ ഭരണഘടന എന്ന് പറയുന്നത് എന്താണ്? ഒരു രാഷ്ട്രത്തിലെ ഗവൺമെന്റിന്റെ സംഘാടനത്തിനും പ്രവർത്തനത്തിനും ആവശ്യമായ അടിസ്ഥാന നിയമങ്ങൾ. എന്താണ്? അടിസ്ഥാന നിയമങ്ങളും തത്വങ്ങളും വ്യവസ്ഥകളും ഒക്കെ അടങ്ങിയ ആധികാരിക രേഖയാണ് എന്തെന്ന് പറയാം? ഭരണഘടന എന്ന് പറയാം. എന്തെന്ന് പറയാം? ഭരണഘടന എന്ന് പറയാം. ഓക്കെ ആണോ? ഇവിടെ നോക്കിയ ഒരു ക്ലാസ്സിലെ കുട്ടികൾ ഒരു ടീച്ചറിനോട് നോക്കിക്കേ, കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ടീച്ചറിന് അതിനെല്ലാം ഒരൊറ്റ ആൻസറേ ഉള്ളൂ. എന്താണ്? ഭരണഘടന. അപ്പൊ എന്തൊക്കെയാണ് ആ ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഈ അധികാരങ്ങളോ ലഭിച്ചത് എവിടെ നിന്നാണെന്നാണ് ഒരു കുട്ടി ചോദിച്ചിരിക്കുന്നത്. എന്താണ്? നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഈ അധികാരങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? അപ്പൊ ടീച്ചർ പറയാണ്, അത് ഭരണഘടനയിൽ നിന്നാണ്.
വേറൊരു കുട്ടി ചോദിക്കുകയാണ്, പൗരന്മാരുടെ ചുമതലകൾ. നമ്മൾ നോക്കി, പൗരരുടെ ചുമതല, നമ്മുടെ ചുമതല, നമ്മുടെ ചുമതല എന്ന് പറയുമ്പോൾ നമ്മുടെ കർത്തവ്യം, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലേ? അതെ, അതെവിടെ നിന്നാണ് കിട്ടിയത്? അതും ഭരണഘടനയിൽ നിന്നാണ്. വേറൊരു കുട്ടി ചോദിക്കുകയാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനം എപ്രകാരമാണ് എഴുതി ചേർത്തിരിക്കുന്നത് അല്ലേ? ഒരു രാജ്യം അനുവർത്തിക്കേണ്ട ഭരണ സംവിധാനം അത് നമ്മുടെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ അവകാശങ്ങൾ നമുക്കറിയാം, നമുക്ക് കുറേ അവകാശങ്ങളുണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടല്ലേ, റൈറ്റ്സ് അല്ലേ, മൗലിക അവകാശങ്ങളുണ്ട്. അതെവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് ടീച്ചർ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ടീച്ചറിന് ഇതിനെല്ലാത്തിനും ഒരൊറ്റ ആൻസറേ ഉള്ളൂ. ആൻസർ എന്താണ്? അതെ, ഭരണഘടന. എന്താണ്? ഭരണഘടന. മനസ്സിലായോ? എന്താണ് ഭരണഘടന? ഓക്കെയാണ് ഭരണഘടന. അപ്പൊ ഭരണഘടന എന്താണെന്ന് ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു പേജിൽ നമുക്ക് കിട്ടുന്നത്. അടുത്തതിലോട്ട് നോക്കാം. അടുത്ത നോക്കിക്കേ, നമ്മുടെ ഭരണഘടനയുടെ മുൻഗാമികൾ എന്തൊക്കെയാണ്? മുൻഗാമികൾ നമുക്കറിയാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കും, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിത ഏതാണ്? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിതയിൽ ഒന്നാണ് നമ്മുടെ ഹമുറാബിയുടെ നിയമസംഹിത എന്ന് പറയുന്നത്. ഹമുറാബിയുടെ നിയമസംഹിത. ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെ ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല എന്നായിരുന്നു ഈ ഹമുറാബിയുടെ നിയമസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായ? ഹമുറാബിയുടെ നിയമസംഹിതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതെ, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതാണ് ഹമുറാബിയുടെ നിയമസംഹിത. അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെ ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല. അങ്ങനെ അധികാരമില്ലാത്ത നിയമസംഹിതയാണ് ഹമുറാബിയുടെ നിയമസംഹിതയിൽ ആദ്യം പറയുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇനി അടുത്ത ഒരു കാര്യം, അടുത്ത ഭരണഘടനയുടെ മുൻഗാമിയായിട്ട് നമ്മൾ പറയുന്നത് മാഗ്ന കാർട്ട അല്ലേ? മാഗ്ന കാർട്ടയെ കുറിച്ച് നമ്മൾ എന്ത് പറയാറുണ്ട്? പറഞ്ഞേ, എന്ത് പറയാറുണ്ട്? ഇംഗ്ലണ്ടിലെ ജനങ്ങൾ രാജാക്കന്മാരുടെ ഏകാധിപത്യത്തിൽ വീർപ്പുമുട്ടിയിരുന്നു. അപ്പൊ നോക്കിക്കേ, ഇംഗ്ലണ്ടിലെ ജനങ്ങൾ അവിടുത്തെ രാജാക്കന്മാരുടെ ഏകാധിപത്യ ഭരണമായിരുന്നു. അതിൽ വീർപ്പ് മുട്ടിയിരിക്കുമ്പോഴാണ് ആര് വരുന്നത്? നമ്മുടെ ജോൺ രാജാവ് വരുന്നത്. ഈ ജോൺ രാജാവിനെ ആൾക്കാരെല്ലാവരും കൂടെ തടഞ്ഞു നിർത്തി ഒരു പ്രമാണത്തിൽ എന്ത് ചെയ്യുന്നു? ഒപ്പുവയ്ക്കുന്നു. ഇവിടെ കണ്ടോ, ഒരു പിക്ചർ കണ്ടോ നിങ്ങൾ? ആ പിക്ചറിൽ കണ്ടോ, രാജാവ് ഇരിക്കുന്നു. രാജാവ് ഒരു നിയമത്തിൽ എന്ത് ചെയ്യുന്നു? ഒപ്പുവെക്കുന്നു അല്ലേ? ഒപ്പുവെക്കുന്ന രംഗം കാണുന്നില്ലേ? അതെ. അത് എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ആ നിയമത്തിൽ ഒപ്പുവെക്കുന്നതാണ് നമ്മുടെ മാഗ്ന കാർട്ട. അത് ഏത് വർഷമാണടെ? 1215-ലാണ്. 1215-ലാണ് അല്ലേ? 1215-ലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മനസ്സിലായോ? അപ്പൊ 1215-ല് ആൾക്കാര് ജോൺ രാജാവിനെ 1215-ല് എല്ലാവരും കൂടെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു പ്രമാണത്തിൽ ഒപ്പുവെച്ചു. അതാണ് മാഗ്നാ കാർട്ട എന്ന് പറയുന്നത്. മനസ്സിലായോ? രാജാവും ഭരണകൂടവും നിയമത്തിന് അതീതരല്ലെന്നും മനുഷ്യ അവകാശങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായിട്ടും നമ്മൾ എന്തിനെ ഈ മാഗ്നാ കാർട്ടയെ കാണുന്നുണ്ട്. അപ്പോൾ രാജാവും ഭരണകൂടവും നിയമത്തിന് അതീതരല്ല എന്ന് ഏതിൽ പറയുന്നുണ്ട്? അതെ, മാഗ്നാ കാർട്ടയിൽ പറയുന്നുണ്ട്. മാഗ്നാ കാർട്ടയിൽ. ഓക്കെ, മനസ്സിലായത് രണ്ടും? ഹമുറാബിയിലെ നിയമസംഹിതയിൽ പറയുന്നത് നിയമങ്ങളെ ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല, നിയമങ്ങളെ ധിക്കരിക്കാൻ ആർക്കും അധികാരമില്ല എന്ന മാഗ്നാ കാർട്ടയിൽ പറയുന്ന എന്താണ്? രാജാവും ഭരണകൂടവും നിയമത്തിന് എന്തല്ല, അതീതരല്ല, നിയമത്തിന് അതീതരല്ല എന്നാണ് പറയുന്നത്. ഓക്കെയാണോ? അടുത്തതിലോട്ട് പോവാം നമുക്ക്. ഓക്കെ, അടുത്ത നോക്കിക്കേ, മഹത്തായ വിപ്ലവം. അപ്പൊ മഹത്തായ വിപ്ലവം ഏത് വിപ്ലവമായിട്ട്? നമ്മൾ ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലേ? ആ മഹത്തായ വിപ്ലവത്തിൽ നമുക്കറിയാം ഏത് നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം? നോക്കിയേ, 17-ാം നൂറ്റാണ്ടിലെ. 17-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിലെ പാർലമെന്റിൽ താല്പര്യങ്ങൾ, അതായത് പാർലമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി എന്ത് ചെയ്തു? രാജാക്കന്മാരും പാർലമെന്റും തമ്മിൽ നിരവധി സംഘർഷങ്ങളാണ് ഉണ്ടായത് അല്ലേ? നിരവധി സംഘർഷങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ എന്ത് ചെയ്തു? മഹത്തായ വിപ്ലവം ഉണ്ടായി. മഹത്തായ വിപ്ലവത്തിന്റെ ആ ഒരു വർഷം നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുക, 1688 ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എപ്പോഴാണ് പറഞ്ഞ? എപ്പോഴാണ്? 1688. 1688. മനസ്സിലായ? 1688. ഓക്കെ. അപ്പൊ രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കാനും പാർലമെന്റിന്റെ അധികാരം വർദ്ധിപ്പിക്കാനും ഈ വിപ്ലവത്തിലൂടെ കഴിഞ്ഞു. അപ്പൊ രാജാവിന്റെ സ്വേച്ഛാധിപത്യ ഭരണം അവസാനിപ്പിക്കാനും പാർലമെന്റിന്റെ അധികാരം, ആ പോയിന്റ് ഓർത്തു വെച്ചിരിക്കണം. സ്വേച്ഛാധിപത്യ ഭരണം നമ്മളിപ്പോ ഒത്തിരിയും പറഞ്ഞായിരുന്നു. എന്നാ ഈ പാർലമെന്റിന്റെ അധികാരം നമ്മൾ പറഞ്ഞോ? ഇല്ല. പാർലമെന്റിന്റെ അധികാരം വർദ്ധിപ്പിക്കാനും ഈ വിപ്ലവത്തിലൂടെ കഴിഞ്ഞു. അപ്പൊ രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്ത് വന്നേ? അതെ, പാർലമെന്റിന്റെ അധികാരം വർദ്ധിക്കുകയും ചെയ്തു. എന്തിലൂടെ? മഹത്തായ വിപ്ലവത്തിലൂടെ. മനസ്സിലായ? ഇംഗ്ലണ്ടിന് പാർലമെന്റിന്റെ അധികാരം നൽകുന്ന ഭരണഘടനാ രൂപീകരണത്തിന് എന്ത് വഴിയൊരുക്കി? മഹത്തായ വിപ്ലവം വഴിയൊരുക്കി. മനസ്സിലായോ? മഹത്തായ വിപ്ലവം വഴിയൊരുക്കി. ഓക്കെയാണ്. ഓക്കെ, അടുത്തതിലോട്ട് പോകാം നമുക്ക്. ഇനി അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. നമുക്കറിയാം, നമ്മൾ ഭരണഘടനയിൽ ഒത്തിരി ആശയങ്ങൾ അമേരിക്കയിൽ നിന്നാണ്. നമ്മൾ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. ആ ഒരു ആശയം തന്നെ നമ്മൾ അമേരിക്കയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് അല്ലെ? അമേരിക്കയിലും എന്താണ് ലിഖിത ഭരണഘടന അല്ലെ? ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അമേരിക്ക പറഞ്ഞിട്ടുണ്ട് അല്ലെ? അമേരിക്ക. അപ്പം ബ്രിട്ടന്റെ അധീനതയിലായിരുന്നു എന്ത്?
അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, അവിടെ എന്ത് ചെയ്തു? ബ്രിട്ടൻ അമേരിക്കയിൽ 13 കോളനികൾ സ്ഥാപിച്ചു എന്ന് നമ്മൾ SCERT നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ, കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, 13 വടക്കേ അമേരിക്കൻ കോളനികൾ ബ്രിട്ടന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ എന്ത് ചെയ്തു? പോരാട്ടങ്ങൾ തുടങ്ങി. അതിനെ തുടർന്ന് 1776, ആ ഒരു വർഷം നോക്കിക്കേടെ, 1776 എത്രയാണ്? 1776. ആ വർഷം ഓർത്തു വെച്ചിരിക്കുക. 1776 അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. അപ്പൊ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഏത് വർഷമാണ്? 1776. ഈ 1776 അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയെന്ന് ഓർത്തു വെച്ചിരിക്കുക. ഗവൺമെന്റിന്റെ നീക്കം ജനങ്ങൾക്ക് അധികാരമുണ്ട്. അപ്പൊ ഗവൺമെന്റിനെ നീക്കാൻ ആർക്ക് അധികാരമുണ്ട്? ജനങ്ങൾക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയും വന്നത് എവിടെയാണ്? അതെ, അമേരിക്കയിലാണ്. അമേരിക്കയിലാണ്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന വന്നത്, ഏറ്റവും ചെറിയ ഭരണഘടന ഏതെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? അമേരിക്കൻ ഭരണഘടനയാണ്. മനസ്സിലായോ? അമേരിക്കൻ ഭരണഘടനയാണ് ഏറ്റവും ആദ്യം എഴുതപ്പെട്ടതും ഏറ്റവും ചെറിയ ഭരണഘടന. മനസ്സിലായോ? ഇന്ത്യയുടെ ഭരണഘടന അത് എല്ലാത്തിനും കടമെടുത്ത് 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 വലിയ ഭരണഘടനയായെന്ന് ആലോചിച്ചാൽ മതി. ഇന്ത്യയുടെ ഭരണഘടനയാണ് എഴുതപ്പെട്ടതിൽ ഏറ്റവും വലുത്, ഏറ്റവും വലുത്. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഓക്കെ, അടുത്തതിലോട്ട് പോവാം. അടുത്തത് ഒരു കാര്യം കൂടെ പഠിക്കാണ്ട് നമുക്ക് ഫ്രഞ്ച് വിപ്ലവം. നമുക്കറിയാം നമ്മുടെ ആമുഖത്തിൽ 3 കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഏതൊക്കെ പറയുന്നുണ്ട്? അതെ, സ്വാതന്ത്ര്യം പറയുന്നുണ്ട്. പിന്നെ ഏത്? അതെ, സമത്വം. പിന്നെ ഏതും പറയുന്നുണ്ട്? സാഹോദര്യം. എന്താണ്? സാഹോദര്യം. ഓക്കെ, സാഹോദര്യം. ഓക്കെ, സാഹോദര്യം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലേ? ഇതെല്ലാം നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെ, നമ്മൾ ഫ്രഞ്ച് വിപ്ലവത്തിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? അതെ, ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഫ്രഞ്ച് വിപ്ലവത്തില്. ഓക്കെ, 1789 ഏത് ഡേറ്റ്? 1789 നടത്തിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പൊ ഫ്രഞ്ച് വിപ്ലവം വർഷം ഏതാണ്? 1789. 1789. 1789 എന്ത് വിപ്ലവം? ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? ഫ്രഞ്ച് വിപ്ലവം. മനസ്സിലായ? അപ്പൊ ഫ്രഞ്ച് വിപ്ലവത്തിൽ നമ്മൾ നോക്കിക്കേ, ഉയർന്നു കേട്ട ഒരു മുദ്രാവാക്യമാണ് സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യം. നമ്മൾ ആമുഖത്തിൽ സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യം ഏതിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്ന് പറയണം? ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എന്നാൽ ആമുഖത്തിൽ നീതി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അതെവിടെ നിന്ന് എടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതെന്ന് പറയണം?
നീതി റഷ്യൻ വിപ്ലവത്തിൽ. നമുക്കറിയാം നീതി അല്ലേ, മൂന്ന് തരത്തിലുള്ള നീതി ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. സാമൂഹ്യനീതി, സാമ്പത്തിക നീതി എന്നൊക്കെ പറഞ്ഞ് അല്ലേ നീതി പഠിക്കാറുണ്ട്. നീതി റഷ്യയാണ്. എന്നാൽ സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്. ഓക്കെയാണോ? അപ്പൊ ഫ്രാൻസിൽ ഒരു ഭരണഘടന രൂപപ്പെടുകയും രാജാവിന്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. എവിടാ? ഫ്രാൻസിൽ 1789 ഈ വിപ്ലവം നടക്കുമ്പോൾ ഒരു ഭരണഘടന രൂപീകരിച്ചു. എന്നിട്ട് രാജാവിന്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമാക്കുമെന്ന് വിളംബരം ചെയ്യുകയും ചെയ്തു. അത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഓക്കെ ആണോ? ഓക്കെ. അപ്പൊ അടുത്തതിലോട്ട് നമുക്ക് പോവാം. അടുത്ത ഇതെല്ലാം കൂടെ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട്. രാജാവിന്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമായി എന്ന് പറഞ്ഞ ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ്. ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. അടുത്ത നോക്കിക്കേ, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന പറഞ്ഞ ഏതാണ്? നമുക്കറിയാം അത് ഏതാണ്? അതെ, അമേരിക്കൻ. ഏതാണ്? അമേരിക്കൻ ഭരണഘടനയാണ്. ഓക്കെ, ഇവിടെ ഏതാണ്? അത് USAയുടെ ഭരണഘടനയാണ് എഴുതപ്പെട്ട ഭരണഘടന. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിയമസംഹിത ചോദിച്ചാൽ ഏതെന്ന് പറയും? ഏറ്റവും പഴക്കം ചെന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ്? അത് ഹമുറാബിയുടെ നിയമസംഹിത അല്ലേ? ഓക്കെ, അത് നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഇതേപോലെ വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട് നമ്മുടെ ട്രൂടേണിന്റെ നോട്ടിൽ. ട്രൂടേണിന്റെ നോട്ടിൽ ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് ഇതൊക്കെ കാണുന്നതുകൊണ്ടാണ് SCERT പഠിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. പക്ഷേ SCERTയിലെ ഈ പോയിന്റ് എല്ലാം നമുക്ക് കറക്റ്റ് നോട്ടായിട്ട് നിങ്ങൾക്ക് ഇതാ ഇവിടെ തരുന്നുണ്ട്. ഓക്കെ, രാജാവിന്റെ അധികാരങ്ങളെല്ലാം, അധികാരം ഭരണഘടനയ്ക്ക് വിധേയമാണ്. ഫ്രഞ്ച് വിപ്ലവം. ഇത് നോട്ടിൽ നിങ്ങൾക്ക്, ഷോർട്ട് നോട്ടിൽ നിങ്ങൾക്ക് നൽകുന്നുണ്ട് ഇതെല്ലാം. ഓക്കെ, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന നമുക്കറിയാം അമേരിക്കൻ ഭരണഘടന അല്ലേ? അതുപോലെ തന്നെ പഴക്കം ചെന്ന നിയമസംഹിത എന്ന് പറഞ്ഞ ഏതാണ്? ഹമുറാബിയാണ് അല്ലെ? ഹമുറാബിയുടെ കോഡ്, കോഡ് ഓഫ് ഹമുറാബി. ഓക്കെ, അടുത്ത നോക്കി, രാജാവിന്റെ സ്വേച്ഛാധിപത്യം അവസാനിക്കുകയും പാർലമെന്റിന്റെ അധികാരം വർദ്ധിക്കുകയും ചെയ്തത് ഏതിലാണ്? അതെ, മഹത്തായ വിപ്ലവത്തിലാണ്. മനുഷ്യാവകാശ ചരിത്രത്തിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കുന്നത് നമുക്കറിയാം 1215 എന്താണ്? മാഗ്ന കാർട്ട. നമ്മൾ പറഞ്ഞു ജോൺ 15 അല്ലെ, ജോൺ 5, ജോൺ അല്ലേ, ജോൺ ഒന്നാണ്, ജോൺ ഒന്നാണ് 1215 ജോൺ ഒന്നിന്റെ എന്താണ് മനുഷ്യാവകാശ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് ഏതെന്ന് പറയുന്നത്? അതെ, നമ്മുടെ മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ഓക്കെ ആണോ? മാഗ്ന കാർട്ട. അപ്പൊ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ആധികാരികമായ ഒരു ചാപ്റ്ററാണിത്. ഓക്കെ, ബേസ് പോയിന്റ് എല്ലാം ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി പാർട്ടായിട്ട് നമ്മൾ ഉടനെ തന്നെ കണ്ടോട്ടും. അപ്പോൾ എല്ലാവർക്കും ട്രൂ ടേണിലേക്ക് സ്വാഗതം. എല്ലാവരും ട്രൂ ടേൺ എന്ന് പറയുന്ന ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ടാറ്റാ.